മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതമായ മുഖമാണ് നടി വീണയുടേത് സീരിയലിൽ തിളങ്ങി പിന്നീട് സിനിമയിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ താരം ചെയ്തിട്ടുണ്ട് ബിഗ് എത്തിയതോടെ വീണയെ കുറച്ചുകൂടി ആളുകൾ അറിയാനും മനസ്സിലാക്കാനും തുടങ്ങിയിരുന്നു ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ വീണയുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ആര്യ രണ്ടുപേരും ഒരേ മേഖലയിൽ നിന്നും തന്നെ വരുന്നത് കൊണ്ട് തന്നെ പരസ്പരം നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്നു അതുകൊണ്ട് തന്നെ അതിലെ ടാസ്കും മറ്റുമൊക്കെ ചെയ്തിരുന്നതും ഒന്നിച്ചായിരുന്നു ആ ഷോയ്ക്ക് ശേഷവും ആര്യും വീണയും അവരുടെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു എന്നാൽ ഇപ്പോൾ ആര്യുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ആര്യുമായുള്ള സുഹൃത്ത് ബന്ധം ഇല്ലാതാകാനുള്ള കാരണം പറഞ്ഞിരിക്കുകയാണ് താരം വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി ഞാൻ പലതും ചേർത്തു പിടിച്ചിരുന്നുവെന്നും എന്നാൽ തൻ്റെ അസാന്നിധ്യത്തിൽ അവരെ തന്നെ പറ്റി മോശം പറഞ്ഞ് നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നാണ് നായർ പറയുന്നത് അച്ഛൻ മരിച്ചു കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വിദേശത്തെ പ്രോഗ്രാമിന് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച സെൽഫി കണ്ട് എനിക്ക് പരിചയമുള്ള വ്യക്തി തന്നെ എന്നെ വിമർശിച്ചിരുന്നു അതിനുശേഷം എന്ത് ചെയ്യുമ്പോഴും കുറെ കാലം ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ചെയ്തിരുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെക്കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വൈകിയെ നമ്മൾ അറി അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലയോ എന്ന് തോന്നും നമുക്ക് നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെ പറ്റി ഓരോന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ എനിക്ക് കുറെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു പക്ഷേ നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെ കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്നും ഞാൻ പിന്മാറി അവരുമായി എനിക്ക് ദേഷ്യമൊന്നുമില്ല അവരെ കാണുമ്പോൾ ചിരിക്കാനും റെഡിയാണ് പക്ഷേ അവരുമൊത്തുള്ള സൗഹൃദമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യപ്പെടുന്നില്ല അവർ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലോ എന്ന് വിഷമവുമുണ്ട് പല സമയത്തും അവർക്ക് വേണ്ടി കൊണ്ടിട്ടുള്ള ആളാണ് ഞാൻ എന്നിട്ടും ഞാൻ ഇല്ലാത്ത സമയങ്ങളിൽ എന്നെ പറ്റി മോശമായി പലതും പറഞ്ഞു ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും ഈ അനുഭവങ്ങളൊക്കെ കാരണം എൻ്റെ ഫ്രണ്ട് സർക്കിൾ ചുരുങ്ങി വളരെ ചെറുതായി പ്ലസ് മുതൽ അലീന എന്നൊരു സുഹൃത്ത് എനിക്കുണ്ട് അവൾ ഇപ്പോഴും എൻ്റെ കൂടെ സുഹൃത്തായിട്ടുണ്ട് സുഹൃത്തുക്കൾ മൂന്നാല് പേരേ ഉള്ളൂ അതിനു മേലെ എന്നെ പറ്റി അറിയാവുന്നവർ ആരുമില്ല മഞ്ജു പത്തോറസുമായി നല്ലൊരു സൗഹൃദമുണ്ട് ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ല പക്ഷെ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കും എന്നാണ് വീണ നായർ സൗഹൃദം നൽകിയ തിരിച്ചടികളെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത് വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആര്യ ഉണ്ടോ എന്ന് പ്രേക്ഷകരുടെ കണ്ടെത്തൽ കാരണം ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല മാത്രമല്ല വീണയുടെ മുൻ ഭർത്താവ് ആർ ജെ അമൻ ആര്യയുടെയും സിബിൻ്റെയും ഒറ്റ ചെങ്ങാതിയുമായിരുന്നു ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ അമൻ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതിനും വൈകുന്നേരം മുഴുവൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അലങ്കരിച്ചതിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല എന്റെ മൂത്ത സഹോദരന്മാരാണ് ഏറ്റവും മികച്ചവർ അതൊരു തുടക്കം മാത്രമാണ് എന്നാൽ ഞങ്ങളുടെ എൻഗേജ്മെൻറിൽ പങ്കെടുക്കാനെത്തിയ അമന് നന്ദി അറിയിച്ച് ആരി കുറിച്ചത്